അഖിൽ മാരാർ വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടെ സെറീനയും അഭിഷേക് ശ്രീകുമാറും ഉണ്ട്. സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇവരഭിനയിച്ചിട്ടുള്ള, അതായത് അഖിൽ മാരാരും അഭിഷേകും സെറീനയും കൂടെ നിലവിൽ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിട്ടുള്ള ലക്ഷ്മിയും അഭിനയിച്ച മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമേന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇവർ മൂന്നുപേരും വന്നിട്ടുള്ളത്. അപ്പോൾ അഖിൽ മാരാരാണ് ആദ്യം ബിഗ് ബോസിലേക്ക് വരുന്നത്. അപ്പോൾ അഖിലിന്റെ അടുത്ത് വീക്കിലി ടാസ്കിന്റെ ലെറ്ററും കൂടി വായിക്കാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. Weekly Task നൂദില ചെരുപ്പ് Factory. നൂറയാണ് ഫാക്ടറിന്റെ ഉടമ. ജിഷിൻ നൂറേന്റെ അസിസ്റ്റന്റാണ്. അക്ബർ ഈ ജിഷിന്റെയും നൂറേന്റെയും തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കുന്ന യൂണിയൻ ലീഡറാണ്. തൊഴിലാളികൾ ഷാനവാസ്, ആദില, ഒണീല്, മസ്താനി, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്. 2 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന വീക്ക്ലി ടാസ്കിന്റെ ആദ്യ ഘട്ടമാണ് ഇന്ന് നടക്കുന്നത്. ചെരുപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ടാസ്ക്. 2 മിഷനാണ് ചെരുപ്പുകൾ ഉണ്ടാക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ മിഷനിൽ ആരൊക്കെയാണ് ജോലി എടുക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നത് യൂണിയൻ ലീഡറായിട്ടുള്ള അക്ബറാണ്. അതേപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് അസിസ്റ്റന്റ് ആയിട്ടുള്ള ജിഷിനാണ്. അതേപോലെ തൊഴിലാളികളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ കോയിൻസ് ആണ് കൊടുക്കുക. അത് ഗോൾഡ് കോയിനും ഉണ്ട്, ബ്ലാക്ക് കോയിനും ഉണ്ട്. ഏറ്റവും മോശമായിട്ട് ജോലി എടുക്കുന്ന ആൾക്കാർക്ക് ബ്ലാക്ക് കോയിനാണ് കിട്ടുക. ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് കിട്ടുന്ന ആൾക്കാർ ഡയറക്റ്റായിട്ട് അടുത്ത ആഴ്ച നോമിനേഷനിൽ വരും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 2 മിഷനാണുള്ളത്. ആ മിഷനിൽ ആരൊക്കെ എപ്പോഴൊക്കെയാണ് ജോലി ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് യൂണിയൻ നേതാവായിട്ടുള്ള അക്ബറാണ്. അതേപോലെ ഈ തൊഴിലാളികൾ നൂറേനെ എപ്പോൾ കണ്ടാലും സല്യൂട്ട് ചെയ്യണം. ഈ തൊഴിലാളികളിൽ ആർക്കൊക്കെ ഏതൊക്കെ കോയിനാണ് അത് എത്രയൊക്കെ വീതമാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നൂറയാണ്. കണ്ടിടത്തോളം നല്ലൊരു ടാസ്ക്കാണ്. ഇവരത് ഏത് രീതിയിൽ കളിക്കും എന്നുള്ളതാണ് കാണേണ്ടത്.